പുതുമുഖങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകുന്ന തദ്ദേശ മാതൃക നിയമസഭാ തിരഞ്ഞെടുപ്പിലും പരീക്ഷിക്കാനൊരുങ്ങുകയാണ് ഇടതുമുന്നണി. രണ്ടു തവണ എന്ന നിബന്ധന കർശനമായും നടപ്പാക്കാൻ സി പി എം തീരുമാനിച്ചതായാണ് സൂചന. അതായത് രണ്ടു തവണ തുടർച്ചയായി ജയിച്ചവരെ തിരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്തും. മണ്ഡലത്തിന്റെ പൊതു സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും സ്ഥാനാർത്ഥി നിർണയവും നേതാക്കൾ വഹിക്കേണ്ട ചുമതലയും തീരുമാനിക്കുക. ആരോഗ്യ കാരണങ്ങളാൽ മന്ത്രി എം എം മണി മത്സരിക്കില്ല എന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നത്. പാർട്ടി ചുമതലയിലേക്ക് മാറണോ എന്നതായിരിക്കും എ കെ ബാലൻ, ഇ പി ജയരാജൻ എന്നിവരുടെ മത്സര സാധ്യത നിശ്ചയിക്കുക. തിരഞ്ഞെടുപ്പിനു ശേഷം സി പി എം സമ്മേളന പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇ പി ജയരാജൻ അടുത്ത സംസ്ഥാന സെക്രട്ടറിയാകാനുള്ള സാധ്യതയും ഏറെയാണ്. ഏഴു തവണ മത്സരിക്കുകയും രണ്ടു തവണ മന്ത്രിയാകുകയും ചെയ്ത ജി സുധാകരൻ ഇനി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്കില്ല എന്ന സൂചന നൽകുന്നുണ്ട്. മത്സരിച്ച നാലു തവണയും ജയിക്കും രണ്ടു തവണ മന്ത്രിയാവുകയും ചെയ്ത തോമസ് ഐസക്കും മത്സരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല. ടി പി രാമകൃഷ്ണന്റെ മണ്ഡലമായ പേരാമ്പ്ര ജോസ് കെ മാണി കേരള കോൺഗ്രസിനായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അംഗീകരിക്കുകയാണെങ്കിൽ ടി പി മത്സരത്തിൽ നിന്നും മാറി നിന്നേക്കും. അഞ്ചു തവണ മത്സരിച്ച മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയുടെ കുണ്ടറയിലെ സ്വാധീനം പരിഗണിച്ചാൽ വീണ്ടും അവസരം ലഭിച്ചേക്കും. കെ കെ ശൈലജ വീണ്ടും മത്സരിക്കുമെങ്കിലും കൂത്തുപറമ്പ് എൽ ജെ ഡിക്ക് നൽകേണ്ടി വരുമെന്നതിനാൽ മണ്ഡലം മാറാനാണ് സാധ്യത. മട്ടന്നൂരിൽ ശൈലജയെ മത്സരിപ്പിക്കുമെന്നും വിവരമുണ്ട്. മത്സരിക്കുന്നുണ്ടെങ്കിൽ ഇ പി ജയരാജൻ കല്യാശ്ശേരിയിലേക്ക് മാറാനാണ് നിലവിലെ സാധ്യത. മന്ത്രിമാരായ A C Moideen, C Raveendranath, K T Jaleel, Kadakampally Surendran, speaker P Sreeramakrishnan എന്നിവരെല്ലാം രണ്ടു തവണയിലേറെയായി മത്സരിക്കുന്നവരാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ചിലരെ മത്സരത്തിനിറക്കാനും ആലോചനയുണ്ട്. M V Govindan, K N Balagopal, P Rajeev എന്നിവരിൽ ആർക്കെങ്കിലും നറുക്കു വീണേക്കും. നിലവിലെ എം എൽ എമാരിൽ വി എസ് അച്യുതാനന്ദനടക്കം ഇരുപത് പേരെങ്കിലും മത്സരത്തിൽ നിന്നും ഒഴിവാകും. A Pradeep Kumar, James Mathew, Suresh Kurup, T V Rajesh, George M Thomas, C Krishnan, Aisha Potti എന്നിവരെല്ലാം മാറി നിൽക്കാൻ സാധ്യതയുള്ളവരാണ്. വൈപ്പിൻ റാന്നി മണ്ഡലത്തിന്റെ പ്രത്യേകതയാണ് എസ് ശർമ്മയ്ക്കും രാജു എബ്രഹാമിനും സാധ്യത കൂട്ടുന്നത്. വിജയസാധ്യത നിലനിർത്താൻ കഴിയുന്നവരുണ്ടെങ്കിൽ മാറ്റി പരീക്ഷിച്ചേക്കും. അതേസമയം മന്ത്രി എ കെ ശശീന്ദ്രനെ ലക്ഷ്യം വെച്ച് എൻ സി പി യുവജന വിഭാഗം രംഗത്ത് വന്നു. തുടർച്ചയായി മത്സരിക്കുന്നവർ മാറി നിൽക്കണമെന്നും യുവാക്കൾക്ക് അവസരം നൽകണമെന്നും യുവജന വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് ഷെനിൻ മന്ദിരാട് ആവശ്യപ്പെട്ടു. എൻ സി പിയിൽ ഇരുവിഭാഗങ്ങൾ തമ്മിലെ വാക്പോര് നടക്കുന്നതിനിടയിലാണ് എ കെ ശശീന്ദ്രനെതിരെ യുവജന വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ചാം വയസ്സിൽ മത്സരിക്കുന്നവർ എഴുപത്തിയഞ്ചാം വയസ്സിലും മത്സരിക്കുന്നത് പാർട്ടിക്ക് ക്ഷീണം ചെയ്യുമെന്ന് യുവജന വിഭാഗം ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇത്തരക്കാർ മാറി പുതുതലമുറയ്ക്ക് സീറ്റ് വേണമെന്നും സംസ്ഥാന പ്രസിഡന്റ് ഷെനിൻ ആവശ്യപ്പെട്ടു. സീനിയർ നേതാവാണെങ്കിലും മാണി സി കാപ്പൻ തുടരണമെന്നും യുവജന വിഭാഗം പറയുന്നുണ്ട്. പാലാ സീറ്റ് വിവാദത്തിൽ അഭിപ്രായം സംസ്ഥാന പ്രസിഡന്റിനല്ലാതെ മറ്റാരും പറയരുത് എന്നും യുവജന വിഭാഗം നിലപാടെടുത്തു. ശശീന്ദ്രനെ ലക്ഷ്യം വെച്ച് പീതാംബരൻ മാസ്റ്ററും ഇന്നലെ പ്രസ്താവന ഇറക്കിയിരുന്നു. ശശീന്ദ്രന് എലത്തൂർ സീറ്റ് നൽകരുത് എന്നാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ നിലപാട്. എന്നാൽ ഇടതുമുന്നണിക്കൊപ്പം നിന്ന് വീണ്ടും എം എൽ എ ആകാനാണ് ശശീന്ദ്രന്റെ ശ്രമം. News desk, Keralakaumudi.